Hey guys, welcome back to CarteBlanchebyDana. ഇന്ന് ഞങ്ങള് ചാവക്കാട് ബീച്ചിൽ പോയിട്ടാണ് നോമ്പ് തുറക്കാൻ പോകുന്നത്. അപ്പൊ അവിടേക്ക് പോവാൻ പോവാണ്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറെ നാളായി മക്കള് ബീച്ചിലൊക്കെ പോകുന്നെന്ന് പറയുന്നു. അങ്ങനെ നോമ്പ് തുറ അവിടെ ആക്കാന്ന് വിചാരിച്ചു. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആവുമല്ലോ. അപ്പൊ മറ്റു വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കൂ. ഹേ ഗായ്സ്, പൊപ്പയും ചിണ്ടയും എവിടെ പോവാണെങ്കിലും ആദ്യം തന്നെ റെഡിയായി താഴെ വന്ന് നിൽക്കും. അതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങള് പോവാൻ വേണ്ടി നിൽക്കുകയാണ് ചാവക്കാട് ബീച്ചിലോട്ട്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ചാവക്കാട് ബീച്ചിലെത്തി. അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നിൽക്കുന്നതാണ് ഈ കാണുന്നത്. മക്കൾക്ക് ബീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, കൂടെ എനിക്കും. പ്രത്യേകിച്ച് സൺസെറ്റ് ടൈമിലൊക്കെ പോവാനായിട്ട് കേട്ടോ. എന്നെ പോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ ഈ ഒരു അസ്തമയമൊക്കെ കാണാനും അവിടുത്തെ ആ ഒരു വൈബ് ആസ്വദിക്കാനും ഒക്കെ. അങ്ങനെ അവിടെ ബോട്ടുകളൊക്കെ കണ്ടപ്പോൾ അവരിങ്ങനെ അതിൻ്റെ പുറകിലൊക്കെ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ബോട്ട് കമഴ്ത്തിയിട്ടിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ പൊപ്പ കയറി നടക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് കുറച്ച് പേടി തോന്നി, എങ്ങാനും വീണാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ നടന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ബീച്ചിൻ്റെ അടുത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. കുറേ പേര് ബീച്ച് കാണാൻ വന്നവരുണ്ട്, പിന്നെ ഇതുപോലെ നോമ്പ് തുറക്കാൻ വന്നവരുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരാണെങ്കിൽ വിളിച്ചിട്ട് വരുന്നുമില്ല കേട്ടോ. അവിടേക്ക് ഇവിടേക്കൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ നോമ്പ് തുറയ്ക്കുള്ള ഫുഡും ഒരു കയ്യിൽ ബാഗും പിന്നെ ഇവരിനെയും പിടിക്കണം. അപ്പം അതിൻ്റെ ഒരു ടെൻഷനിലാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇവരെങ്ങനെ വെള്ളത്തിൽ പോകാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരെ പിടിക്കാനൊരു നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഒന്ന് ബീച്ചിൽ ഇറങ്ങുന്നില്ല എന്ന്. എന്തുകൊണ്ടോ അവർ വാശിയൊന്നും പിടിച്ചില്ല കേട്ടോ. മമ്മി മാത്രം ഉള്ളത് കൊണ്ടായിരിക്കാം പിടിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം. കുറച്ച് നേരം അവിടെ ഇങ്ങനെ നടന്നിട്ട് കണ്ടിട്ട് പോന്നു. അവർ തീരെ അങ്ങോട്ട് വെള്ളത്തിന്റെ അടുത്തേക്കൊന്നും പോയില്ല കേട്ടോ. ജസ്റ്റ് കണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. കണ്ടില്ലേ, എന്തൊരു നല്ല വൈബാണെന്നറിയോ അവിടുത്തെ. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്തൊക്കെ ആ ഒരു ബീച്ചിലൊക്കെ പോയി കാറ്റൊക്കെ കൊണ്ട് നിൽക്കാനൊരു പ്രത്യേക സുഖമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇങ്ങനെ പട്ടൊക്കെ പറത്തി അവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. വിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തന്നെ പിടിക്കേണ്ടി വരും ഇതൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ മേടിക്കാമെന്ന് പറഞ്ഞു കൊണ്ടുപോവാണ്. നമ്മൾ യൂഷ്വലി വന്നു കഴിഞ്ഞാൽ ചാവക്കാട് ബീച്ചിൽ ഈ ഒരു സൈഡിലാണ് കേട്ടോ ഇരിക്കാറ്. അപ്പോൾ അവിടെയാണെങ്കിൽ ഇരിക്കാനുള്ള ഒരു ബെഞ്ചുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഓടിക്കളിക്കാനും ഒക്കെ പറ്റും. പിന്നെ വലിയ റഷൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി അവിടെ ആ കാണുന്ന ഒരു ടെൻറ്റ് പോലെയുള്ള ഒരു കൂടാരത്തിലൊക്കെ പോയിരുന്ന് നോമ്പ് തുറക്കാമെന്ന് വെച്ചു. അവിടെയാണ് ചിണ്ടയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തത്. ആ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ദാ നോമ്പിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യാണ്. ഫ്രൂട്ട്സൊക്കെ അവിടെ പോയിട്ട് തന്നെയാണ് അരിയണതും ഒക്കെ കേട്ടോ. അപ്പോൾ അവിടെ താഴെയൊക്കെ ഷീറ്റൊക്കെ ഇട്ട് വിരിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് പേരുള്ളത് കൊണ്ട് ഇവിടെ ഇരുന്നാൽ മതി എന്ന് വെച്ചു. പിന്നെ കുട്ടികളായിട്ട് ഇതാണല്ലോ എനിക്ക് കൺവീനിയൻറ്റ്. അപ്പോൾ അവർക്കാണെങ്കിലും എടുത്ത് കഴിക്കാനും ഒക്കെ സുഖമാണ്. പിന്നെ അവിടെ നായ്ക്കളുടെ ഭയങ്കരമായിട്ടുള്ള ശല്യമുണ്ട്. അപ്പം ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇവർ ഈ നായ്ക്കളൊക്കെ വന്നാൽ നമ്മൾ ആകെ പേടിച്ച് പോകില്ല. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ തന്നെ അവിടെ ഒരു നായ ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. കുറേ തെരുവ് നായ്ക്കളുണ്ട്. നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ലായിരിക്കാം, പക്ഷെ നമ്മളറിയാതെ ചവിട്ടുക, അതുപോലെ തന്നെ കുട്ടികളൊക്കെ അല്ലേ, അവരുടെ അടുത്തൊക്കെ വരുന്ന കാണുമ്പോൾ നമുക്ക് നല്ല പേടി തോന്നും. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് വാങ്ക് വിളി കേട്ടപ്പോൾ നോമ്പ് തുറക്കുകയാണ്. നല്ലൊരു വൈബാണ് കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബീച്ചിലൊക്കെ ഇരുന്ന് നോമ്പ് തുറക്കുന്നത്. മക്കൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരിങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. 3 ടൈപ്പ് ജ്യൂസസ് ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർമെലൺ ജ്യൂസ്, ഗ്രേപ്പ് ജ്യൂസ്, പിന്നെ പേരക്കയും പാലൊക്കെ കൂടിയിട്ട് അടിച്ചിട്ടുള്ള ജ്യൂസ്, പിന്നെ കുറേ ഫ്രൂട്ട്സ്, ഉന്നക്കായ, ഇറച്ചിപ്പത്തിരി, അങ്ങനെയുള്ള സ്നാക്സൊക്കെ വാങ്ങിച്ചതാണ്. ഫ്രൂട്ട്സ് അവിടെ പോയി കട്ട് ചെയ്ത് വെച്ചു. പിന്നെ നമ്മുടെ നോമ്പ് കഞ്ഞി ഉണ്ടായിരുന്നു, തരിക്കഞ്ഞി ഉണ്ടായിരുന്നു. അതൊക്കെ വീട്ടിൽ പോയി കഴിക്കാമെന്ന് വെച്ചു. ഇപ്പം തന്നെ ഒരുപാട് നേരമായി. കുറേ പേര് അവിടെ ഇരുന്ന് നോമ്പ് തുറക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്. നല്ലൊരു വൈബാണ് കേട്ടോ. രാത്രിയായപ്പോൾ കണ്ടില്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ മക്കളിങ്ങനെ ഓടാണ് പാർക്ക് കണ്ടപ്പോൾ. രാത്രിയാണ് അവർ പാർക്ക് ശ്രദ്ധിച്ചത്. ഇനി പാർക്കിലൊന്നും കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ വാശി പിടിക്കുന്നുണ്ട്. എന്നാലും അങ്ങോട്ട് ഓടാണ്. അപ്പം ഞാനവിടെ വേസ്റ്റ് ബിന്ന് കണ്ടു. അവിടെ നമ്മൾ കഴിച്ചിട്ടുള്ള പാത്രങ്ങൾ ഡിസ്പോസിബിൾ പ്ലേറ്റ്സിലാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ അതൊക്കെ അവിടെ കൊണ്ട് ഡംപ് ചെയ്യാണ്. നമ്മൾ കഴിച്ചതൊക്കെ നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ അവിടെയൊക്കെ പരിസരം നന്നായിട്ട് നീറ്റായിട്ട് കിടക്കും. കുറേ പേര് കണ്ടു അവിടെയൊക്കെ ഇങ്ങനെ ഫുഡ് വേസ്റ്റൊക്കെ ഇട്ടിട്ട്. അതുകൊണ്ടായിരിക്കാം ഈ തെരുവ് നായ്ക്കളൊക്കെ ഈ ബീച്ചിൽ നിന്ന് പോവാത്തത്. എന്ത് തന്നെ ആയാലും നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർ വന്നിരിക്കുന്ന സീറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ തന്നെ യൂസ് ചെയ്ത കാര്യങ്ങൾ അവിടെ വേസ്റ്റ് ബിന്ന് അവർ സ്ഥാപിച്ചത് അതിന് വേണ്ടിയിട്ടാണല്ലോ. അത് കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ആ പരിസരം ക്ലീനായിട്ട് കിടക്കുമല്ലോ. അങ്ങനെ മമ്മിക്ക് പ്രയറൊക്കെ ഉണ്ട്, പിന്നെ വരാം പാർക്കിൽ കളിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ സമ്മതിച്ചു, വീട്ടിൽ പോന്നു കേട്ടോ. ഇതാണ് ചീരോക്കഞ്ഞി അഥവാ ചീരകക്കഞ്ഞി, പിന്നെ തരിക്കഞ്ഞി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാത്തത് കൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി വീഡിയോ എടുത്തതാണ്. ഇത്രയേ ഉള്ളൂ.
ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങള് ചാവക്കാട് ബീച്ചൊക്കെ പോയി നോമ്പൊക്കെ തുറന്ന് തിരിച്ചെത്തി 7:45 ആയിട്ടോ. ഇനി ഫ്രഷ് ആവണം. പിന്നെ തരിക്കഞ്ഞി നോമ്പ് കഞ്ഞി ഒക്കെ ഉണ്ട്, അതൊക്കെ കുടിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.